财从八方来，财。我们这别老仔，脖子上喜欢挂玉牌，香炉供台上摆，长大才开白黄牌。虔诚拜三拜，拜，钱包里面多几百。易的是六合彩，难的是等合牌。来财，来，来财，来，来财，来，来财，来，来，中指利滚利，对应好运八方来。三。
Hello dears, അപ്പം ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ കൊലപ്പാരാത്രിക്ക് ഇങ്ങോട്ട് പോവാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. ഞങ്ങൾ ice cream കഴിക്കാൻ പോവാണ് ഗൈസ്. പോകുന്ന വഴിക്ക് ചെറുതായിട്ട് മഴയും പൊടിയും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ റെയിൻകോട്ടും ഇല്ലായിരുന്നു കേട്ടോ. ഇതപ്പം ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാന്നി പെരുമ്പുഴ സ്റ്റാൻഡിലാണ് പോകുന്നത്. റാന്നി എവിടെയാണെന്ന് നിങ്ങൾക്കറിയാലോ, അത് പത്തനംതിട്ടയിലാണ്. അപ്പോൾ ഈ പെരുമ്പുഴ എന്ന് പറയുന്നതിനെക്കാട്ടിലും ഈ റാന്നിയിലുള്ള ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു അക്കരെ സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് ക്ലിക്കാവുമെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ice cream സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പെപ്പിനോ അങ്ങനെ എന്തോ ആണ് ഈ ice cream ഷോപ്പിൻ്റെ പേര്. അപ്പം ഞാനും മാസ്റ്ററുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഐസ്ക്രീമിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറയാം. പക്ഷേ ഇപ്പം മാറ്റമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പോയ സമയത്ത് ഈ ഒരു റേറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ബട്ടർ സ്കോച്ച് പിങ്ക് പേരയ്ക്ക ഉണ്ടല്ലോ, അതിനൊക്കെ ഇരുപത് രൂപയാണ്. അതായത് ഐസ്ക്രീമാണ്, ഫ്ലേവറിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. പിന്നെ coffee, Oreo, avocado, jackfruit, chikoo, പിന്നെ ഗുലാബ് ജാമുൻ, പിന്നെ സേമിയ, ടെൻഡർ കോക്കനട്ട്, അങ്ങനെ തുടങ്ങിയ ഇതിനൊക്കെ ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ മാംഗോ പാലട അതിനും ഇരുപത്തഞ്ച് തന്നെയാണ് കേട്ടോ. ഇനി മുപ്പത് രൂപ റേഞ്ച് വരുന്ന ഐസ്ക്രീമുകളുടെ പേര് ഞാൻ പറയാം. സ്നിക്കേഴ്സ്, കിറ്റ്കാറ്റ്, പിന്നെ ആപ്പിള്, അത് സാധാ ആപ്പിളല്ലെന്ന് തോന്നുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ എന്തോ ഉണ്ടായിരുന്നു, ഞാനത് നോട്ട് ചെയ്യാൻ മറന്നുപോയി. പിന്നെ ഡേറ്റ്സ് ആൻഡ് ഹണി, അങ്ങനെ ഉള്ളതിനൊക്കെ മുപ്പത് രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ മുപ്പത്തഞ്ച് രൂപയുടെ ഐസ്ക്രീമായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നു ഈ മറ്റേ ബദാമും ചെറിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഐസ്ക്രീമാണെന്ന് തോന്നുന്നു. പിന്നെ ബ്ലൂബെറിയുടെ ഐസ്ക്രീമിനും മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ലോട്ടസിൻ്റെ നാൽപ്പതിൻ്റെ ice cream ഇവിടെ ഉണ്ട്. ഒരാളാണെങ്കിൽ ഇത് വായി വെച്ച് തരാൻ നോക്കിയത്, നൈസായിട്ട് എൻ്റെ കയ്യിൽ വീണു. പിന്നെ ഞാൻ കയ്യിൽ നിന്ന് തന്നെ എടുത്ത് കഴിച്ചല്ലാണ്ട് എന്തോ ചെയ്യാനാ, കളയാൻ പറ്റുമോ? പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറാക്കി കഴിക്കുന്നതിൻ്റെ കാര്യം, ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഫ്ലേവറാണ് വാങ്ങിയത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കഴിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ.
പിന്നെ എനിക്കാണെങ്കിൽ ഇത്രയും ഞാൻ പറഞ്ഞ ലിസ്റ്റിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഇഷ്ടപ്പെട്ട ice cream എന്ന് പറഞ്ഞാൽ സ്നിക്കേഴ്സിൻ്റെയാണ്. അതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ എങ്കിൽ കൂടി ആ മുപ്പത് രൂപയ്ക്കുള്ളത് ഉണ്ട് കേട്ടോ. കാര്യം കറക്റ്റ് സ്നിക്കേഴ്സിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിനുണ്ട്. എനിക്ക് സ്നിക്കേഴ്സിൻ്റെ മിഠായി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനെന്തായാലും അതല്ലേ വാങ്ങത്തുള്ളൂ. അതിനേക്കാളിലും വലിയ പ്രത്യേകത ഈ കടയ്ക്കുണ്ട്. അതായത് പത്ത് രൂപയുടെ ice cream ഇവിടെ കൊടുക്കുന്നുണ്ട്. പത്ത് രൂപയുടെ ice cream എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ കാരണം ഞാനതെടുത്ത് പറഞ്ഞത്, ഞാൻ കഴിച്ചിട്ടുള്ള ഷോപ്പിലൊന്നും പത്ത് രൂപയുടെ ice cream ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഒരു സ്പോട്ടിൽ മാത്രമാണ് പത്ത് രൂപയ്ക്ക് ice cream കൊടുക്കുന്നതെന്ന് ഞാൻ അറിയുന്നത് പോലും. അപ്പോൾ പത്ത് രൂപയ്ക്കുള്ള ഐസ്ക്രീമിൻ്റെ ഫ്ലേവർ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ ആപ്പിള്, പൈനാപ്പിള്, പിന്നെ നമ്മുടെ തണ്ണിമത്തങ്ങയുടെ ice cream, പിന്നെ മുന്തിരിങ്ങയുടെ ice cream, പിന്നെ മൊജിറ്റോ, ഓറഞ്ച്, ഫാഷൻ ഫ്രൂട്ട്, പിന്നെ ലിച്ചിയാന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് പത്ത് രൂപയുടെ ice cream എന്ന് പറയുന്നത്. പക്ഷേ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ മുന്തിരിയുടെയും പിന്നെ നമ്മുടെ എന്താ പാഷൻ ഫ്രൂട്ടിൻ്റെയും തണ്ണിമത്തങ്ങയുടെയൊക്കെ ഐസ്ക്രീമാണ് കേട്ടോ. കാര്യം അതിനൊക്കെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ മാസ്റ്റർക്ക് ഓറഞ്ച് ഫ്ലേവറാണെന്ന് തോന്നുന്നു ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇത് ഞങ്ങൾ മിക്കപ്പോഴും ഞങ്ങൾ ട്രൈ ചെയ്യുന്ന ഐറ്റംസാണ് ഈ പത്ത് രൂപയുടെ. കാരണം പത്തനംതിട്ട വഴി ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകേണ്ടിയൊക്കെ വരുമ്പോഴത്തേന് ഈ സ്പോട്ടിലോട്ട് വരുവാണെങ്കിൽ ഞങ്ങൾ എന്താ പറയുക, ഇതുപോലെ ice cream കഴിക്കാൻ വേണ്ടി ഇവിടെ വരാറുണ്ട്. അപ്പം പത്ത് രൂപയുടെ ആകുമ്പോൾ നമുക്ക് ലാഭമല്ലേ, എത്ര വേണേലും കഴിക്കാനും പറ്റും പത്ത് രൂപയ്ക്ക്. അപ്പം ഞങ്ങൾ മിക്കപ്പോഴും വാങ്ങുന്ന ice cream ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ choco fantasy, special caffeine rush, പിന്നെ എന്തായിരുന്നു പെപ്പിനോ സ്പെഷ്യൽ ഫലൂഡ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇതിലുണ്ട്. അതിനൊക്കെ എൺപത്, നൂറ്, നൂറ്റി ഇരുപത് ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. പിന്നെ ഒരു വെറൈറ്റി പേരായിട്ട് എനിക്ക് തോന്നിയ ഒരു സാധനമുണ്ട്, മാങ്കോ മസ്താനിന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം. ഇത് ഇതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഇങ്ങനെയാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അതിനെനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപതോ തൊണ്ണൂറോ എത്രയോ റേറ്റാണ് വരുന്നതെന്ന് തോന്നുന്നു. പിന്നെ കോഫി മിൽക്ക് ഷേക്കുണ്ട്, അതിന് എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ ഓറിയോ കിറ്റ്കാറ്റ് ഷേക്കുണ്ട്, അതിന് നൂറ്റി ഇരുപതോ അല്ലേ നൂറ്റമ്പതോ ഇതിലേതോ റേറ്റാണ് വരുന്നത്. പിന്നെ റോസ് മിൽക്കിൻ്റെ ഷേക്കുണ്ട്, അതിന് അമ്പത് രൂപയാണ്. പിന്നെ മാംഗോ ഫലൂഡ, അത് പെപ്പിനോ സ്പെഷ്യലാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ പത്തനംതിട്ട റാന്നി റൂട്ട് വരുവാണെങ്കിൽ ഈ സ്പോട്ടിൽ കയറിക്കോ. രാമപുരം കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് പോയാൽ മതി. അവിടെ കാണുന്ന സ്റ്റാൻഡിലാണ് ഈ സ്പോട്ട്.